ലൈംഗിക ശേഷിക്കുറവുമായി ക്ലിനിക്കിലെത്തിയ ഒരു രോഗിയോട് ഞാൻ അവരുടെ തൈറോയ്ഡ് ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. രോഗി എന്നോട് പറയുകയാണ്, സാർ നോക്കാം, എനിക്കൊരു കുഴപ്പമില്ല, ഇവിടെ മുഴയൊന്നുമില്ല എന്നുള്ളത്. ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, തൈറോയിഡിൻ്റെ കുറവോ കൂടുതലോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥി മുഴ വന്ന് വലിപ്പം വയ്ക്കുമെന്നുള്ളത്. ഇത് നമ്മൾ പണ്ട് പള്ളിക്കൂടത്തിൽ പഠിച്ച കാര്യമാണ്. അതായത് ആ ഗോയിറ്റർ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇന്ന് വളരെ വളരെ അപൂർവമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും ഇന്നും നമ്മളെല്ലാവരിലും നമ്മൾ പലരിലുമുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് നമ്മളത് അറിയുക. ഒരു പ്രശ്നവുമില്ലാതെ വന്ന ഒരു വ്യക്തിക്ക് TSH ചെയ്തപ്പോൾ അത് 100-ന് മേലെ കിട്ടി. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെയാണ് ഇത്രയും ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ഒരു വ്യക്തി ഈ രീതിയിൽ ഒരു പ്രശ്നവുമില്ലാതെ നടക്കുന്നതെന്ന്. കാര്യം വളരെ വ്യക്തമാണ്. തൈറോയ്ഡ് ഹോർമോണിൻ്റെ ബാഹ്യ ലക്ഷണങ്ങൾ വെച്ചല്ല നാം അതിനെ വിലയിരുത്തേണ്ടത്. രക്തം പരിശോധിച്ച് T3, T4, TSH എന്ന അത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് തന്നെയാണ്. ചിലപ്പോൾ ഒരു ലക്ഷണങ്ങളും കാണിച്ചു കൊള്ളണമെന്നില്ല, ക്ഷീണമുണ്ടാവില്ല, തലകറക്കമുണ്ടാവില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു പ്രായപരിധി കഴിഞ്ഞാൽ, പ്രായമില്ലാത്തവരും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, പ്രായപരിധി കഴിഞ്ഞാൽ അത് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല മറ്റ് അസുഖങ്ങൾ ഏതെങ്കിലും വരാതിരിക്കുവാനും അത് ഉപകരിക്കും. ലൈംഗിക ശേഷിക്കുറവ് അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം, രതിമൂർച്ച ലഭിക്കായിക, ശീഘ്രസ്ഖലനം, അതുപോലെ തന്നെ സ്ഖലനം സംഭവിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ തൈറോയ്ഡ് വഹിക്കുന്ന പങ്കൊരു വലിയ പങ്ക് തന്നെയാണ്. അത് സ്ത്രീകളിലാവട്ടെ രതിമൂർച്ച ഉണ്ടാകാതിരിക്കുക, ലൂബ്രിക്കേഷൻ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ തൈറോയ്ഡ് വഴിക്കാണ് ഉണ്ടാകുന്നത്. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്ദമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ലൈംഗിക ശേഷിക്കുറവുമായി വരുന്ന വ്യക്തികളെ വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ, അതായത് എല്ലാ പരിശോധനകളും ചെയ്യുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന രോഗകാരണം കണ്ടെത്തുവാൻ കഴിയും. ആ രോഗകാരണം ലൈംഗികതയുമായി നേരിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടി ഒരുപക്ഷെ ഹൃദ്രോഗമാകാം, പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളാകാം, പ്രമേഹമാകാം, ഞരമ്പിൻ്റെ പ്രശ്നങ്ങളാകാം, ഹോർമോണുകളുടെ പ്രശ്നങ്ങളാകാം. ഇത്തരം പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സ കൂടി നൽകുകയാണെങ്കിൽ വരുവാനിരിക്കുന്ന ഒരു മാരക വിപത്തിനെ നമുക്ക് തടഞ്ഞു നിർത്തുവാൻ കഴിയും. ലൈംഗിക ശേഷിക്കുറവെന്ന് പറയുന്ന ഒരു രോഗലക്ഷണം മാത്രമാണ്.
ഐസ്ബർഗ് അതിൻ്റെ മുകളിൽ പൊങ്ങി ഐസിൻ്റെ 9-ൽ 10-ൽ 9 ഭാഗവും താഴോട്ടാണ് കിടക്കുക, ഒരു ഭാഗം മാത്രമേ മുകളിൽ കിടക്കുകയുള്ളൂ. അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾ കാണുന്നത് ലൈംഗിക ശേഷിക്കുറവ് മാത്രമാണ്, അല്ലെങ്കിൽ രതിമൂർച്ചയില്ലായ്മ മാത്രമാണ്, ഇല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ യോനിയിലൊരു നനവുണ്ടാകുന്നില്ല. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. ഒളിച്ചിരിക്കുന്ന ഘടകങ്ങൾ പലതുമാകാം. ഇനി പുരുഷന്മാരിൽ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് എന്തെല്ലാമാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെയാകും, ബലക്കുറവില്ലാതെയാകും, ശീഘ്രസ്ഖലനം ചിലർക്കുണ്ടാകും, ചിലർക്കാണെങ്കിൽ സ്ഖലനം സംഭവിക്കാതെ വരും. തൈറോയിഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലും ലൈംഗികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ അതിനുള്ള ചികിത്സയോ, ആദ്യം നമ്മൾ പരിശോധന നടത്തുന്നു. പരിശോധന നടത്തിയിട്ട് ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുന്നു. ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിൽ അതിനകത്തുള്ള തൈറോക്സിൻ അങ്ങനെയുള്ള ഗുളികകൾ, തൈറോയ്ഡ് ഹോർമോൺ ഉയർത്താനുള്ള ഗുളികകൾ നൽകിയാൽ മതി, പരിഹരിക്കപ്പെടാൻ കഴിയും. ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, ശരീരം മെലിയുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് ആദ്യം കാണിക്കുക. അത്തരം പ്രശ്നങ്ങളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സ വേറെ നൽകേണ്ടി വരും. എങ്കിലേ നമുക്ക് ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുള്ളൂ. പിന്നെ പുരുഷന്മാരിൽ തൈറോയ്ഡ് പ്രശ്നമുണ്ടെങ്കിൽ ശുക്ലത്തിൻ്റെ അളവ് കുറയുന്നതായി കാണാം. അതുപോലെ തന്നെ ചിലപ്പോൾ ബീജാണുക്കളുടെ അളവും കുറയുന്നതായി കാണുന്നുണ്ട്. ഇങ്ങനെ ലൈംഗികമായിട്ടുള്ള കുട്ടികളെ ഉണ്ടാകാതെ വരിക, ഇത്തരം കാര്യങ്ങളിലൊക്കെ തൈറോയ്ഡ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ തന്നെയാണ്. ഇനി സ്ത്രീകളിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച അനുഭവപ്പെടില്ല, ലൈംഗികമായിട്ടുള്ള താല്പര്യമുണ്ടാവില്ല. അതിന് ഒപ്പം തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോനിയിൽ നനവുണ്ടാകാതെ വരുന്നു, ബന്ധപ്പെടുക എന്നുള്ളത് വേദനാജനകമായി മാറുന്നു. ഇതാണ് തൈറോയ്ഡ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇനി തൈറോയ്ഡ് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നോക്കേണ്ട ഒരു ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. പ്രൊലാക്റ്റിൻ്റെ അളവ് ചിലപ്പോൾ വളരെ കൂടി പോകുന്നതായി കാണാം. ഇതും ലൈംഗികതയെ ബാധിക്കും. അതായത് പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാണ്ടാവും. അവിടെ അതാണ് സംഭവിക്കുന്നത്. ഇനി രോഗികളെ സംബന്ധിച്ചിടത്തോളം രോഗികളിതൊന്നും അറിയാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് പ്രകടമായ ഒരു ലക്ഷണങ്ങളും കണ്ടോളണമെന്നില്ല. വളരെ അപൂർവം പേരിൽ മാത്രം ഒന്ന് തല കറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ പഴയ പോലെ ഒരു ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, ഒരു ചൂട്, വിയർപ്പ്, അസ്വസ്ഥമൊക്കെ ചിലർ അഭിപ്രായപ്പെടും. ഇതൊന്നുമില്ലാതെ തന്നെ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ അത് ഒന്നും കാണിക്കാതെ തന്നെ തൈറോയ്ഡ് രോഗം ഉടലെടുക്കാറുണ്ട്. വന്ധ്യതാ ചികിത്സയ്ക്കെത്തുന്ന പല രോഗികളും, അതായത് അവർ പറയുന്ന ഒരു കാര്യം, സാർ എത്ര ബന്ധപ്പെട്ടിട്ടും ശുക്ലം പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ശുക്ലം പുറത്തേക്ക് പോകാതിരിക്കുന്നതിൻ്റെ സ്വയംഭോഗം ചെയ്യുമ്പോഴും ചിലപ്പോൾ ശുക്ലം പുറത്തേക്ക് പോകാത്ത അവസ്ഥ വരുന്നു. ഇതിൻ്റെ കാരണം ഹൈപ്പോതൈറോയിഡിസമാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് തൈറോയ്ഡ് ഹോർമോണുകൾ കുറവാണ്. TSH എന്ന ഹോർമോൺ അതിനകത്ത് വളരെയധികം കൂടുതലായിരിക്കും.
T3 T4 എന്ന ഹോർമോൺ കുറവുമായിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അതായത് സ്ഖലനം സംഭവിക്കുന്നേ ഇല്ല എന്നുള്ള പരാതി പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ടെസ്റ്റ് ചെയ്യേണ്ടത് തൈറോയിഡാണ്. ആ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതിൻ്റെ കാരണം എന്നതാണെന്നുള്ളത്. അതേപോലെ തന്നെ വളരെ ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നു. അത് ഹൈപ്പർ തൈറോയിഡിസം ആയിരിക്കാം. അതായത് ഇതിനു മുമ്പ് നല്ല സമയം കിട്ടിയിരുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നു. അപ്പോൾ ആദ്യമൊക്കെ അവർ കരുതുക വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കുമെന്നുള്ളതായിരിക്കും. ഒരു ടെസ്റ്റും നടത്താതെ പോവും. ചിലപ്പോൾ erectile dysfunction, അതായത് ശീഘ്രസ്ഖലനം ഉടലെടുക്കുന്നത് മറ്റൊരു രൂപത്തിലാകാം. അതായത് ലൈംഗിക ശേഷിക്കുറവ് ഉടലെടുക്കുന്നതോടുകൂടി ശീഘ്രസ്ഖലനവും ഉടലെടുക്കാറുണ്ട്, അതും ആകാം. എന്നിരുന്നാലും തൈറോയിഡാണോ ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ എന്നുള്ളത് നാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് തൈറോയിഡിനുള്ള ചികിത്സ നൽകുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ബലവും ഉണ്ടാവും, അതുപോലെ തന്നെ സമയവും ലഭിക്കും. ഒരു സാധാരണ ഡോക്ടറുടെ അടുക്കൽ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയുമായി, അതായത് ലൈംഗിക ശേഷിക്കുറവുമായിട്ടോ അല്ലെങ്കിൽ സമയക്കുറവുമായിട്ടോ ചെല്ലുമ്പോൾ അവർ നൽകുന്ന ഒരു ഗുളികയാണ് വയാഗ്ര പോലെയുള്ള ഗുളികകൾ, അതായത് സിഡ്നാഫിൽ സിട്രേറ്റോ മറ്റോ. ഒരു പരിശോധനയും നടത്താതെ സിഡ്നാഫിൽ സിട്രേറ്റും മറ്റ് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിക്കുകയോ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ പ്രശ്നം തൈറോയിഡായിരിക്കാം. അവർക്ക് മറ്റ് അസുഖങ്ങൾ ഉടലെടുക്കാതിരിക്കുവാൻ അവരുടെ പരിശോധന നടത്തിയിരുന്നെങ്കിൽ അവരുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് സിഡ്നാഫിൽ കൊടുക്കാതെ അല്ലെങ്കിൽ സിഡ്നാഫിൽ കഴിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ, ആ പരിശോധന നടത്തി കാരണം കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്യുകയായിരുന്നെങ്കിൽ അവരുടെ അതായത് മാരകമായ മറ്റ് അസുഖങ്ങൾ വരുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ കഴിയും. നിങ്ങൾക്കറിയാമോ, തൈറോയ്ഡ് പ്രശ്നം ഉടലെടുത്തു കഴിഞ്ഞാൽ അത് നേരെ ഹാർട്ടിനെ ബാധിക്കാറുണ്ട്, മറ്റ് അവയവങ്ങളെ ബാധിക്കാറുണ്ട്, നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവോ ലൈംഗികമായിട്ടുള്ള ശീഘ്രസ്ഖലനമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ ഒരു സെക്സോളജിസ്റ്റിനെ കണ്ട്, അതായത് മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ കണ്ട് ചികിത്സ നേടുന്നതാണ് അത്യുത്തമം. മറ്റ് ചികിത്സിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതിലാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. അങ്ങനെ ചികിത്സിക്കുന്നതോടുകൂടി രണ്ട് രീതിയിലുള്ള ഗുണം ലഭിക്കുന്നു. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സയും നടക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ യഥാർത്ഥ അടിസ്ഥാന കാരണത്തിനുള്ള ചികിത്സയും നടക്കുന്നു. അതാണ് നമുക്ക് വേണ്ടത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യുക. ലൈംഗിക പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളടങ്ങിയ ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. PDF ഫോർമാറ്റിൽ അത് ലഭിക്കുവാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് അത്തരം ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.